ഭ ഭ ബ സിനിമ എങ്ങനെയുണ്ട് പമ്പയും ആ, പെരേരയും പറയൂ.
പമ്പ പറയട്ടെ ആദ്യം.
മാസ് പടം, ഹീറോയിൻ ഇല്ല, റൊമാൻസ് ഇല്ല, ജസ്റ്റ് മാഡ്നെസ് അല്ലേ?
അതെ അതെ, കാരണം ലോജിക്ക് ഇല്ലാണ്ട് ഒരു സിനിമ എന്ന ടാഗ് ലൈനോടെ വന്നതാണ് ഓൺലി മാഡ്നെസ്. അപ്പോൾ ഇതൊരു വെറൈറ്റി ജോണറിലൊരു പടമാണ്. നിങ്ങൾക്കിതൊരു ബുദ്ധി ജീവികൾക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റില്ല, ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ബുദ്ധിപൂർവ്വം ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോജിക്ക് നോ ലോജിക്കിന്റെ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇത് കേരളത്തിൽ എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല കഥ എന്ന സംഭവങ്ങൾ. പക്ഷെ ഇതൊരു സിനിമ സിനിമയായിട്ട് കാണുക എന്ന് പറയാൻ പറ്റുന്ന കഥയാണ്. ഒരു പച്ചയായ രാഷ്ട്രീയത്തിനുള്ളിലൊരു സംഭവമാണ് പറഞ്ഞു വെക്കുന്നത്. ജനഹൃദയങ്ങളിലൊരു സംഭവങ്ങൾ വേറിട്ടൊരു കഥയാണ് പറയുന്നത്. ഒരു രാഷ്ട്രീയക്കാരനും ഒരു ചീഫ് മിനിസ്റ്ററിന്റെ സംഭവങ്ങളാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അതൊക്കെ വെറൈറ്റി ആയിട്ടുണ്ട്. അതിന്റെ ധൈര്യം കാണിച്ച സിനിമക്കാർക്ക് നന്ദിയോടെ ഓർക്കുന്നു. കാരണം ചീഫ് മിനിസ്റ്റർ എന്നുള്ള പേരൊക്കെ പറയുമ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ എന്തായാലും പടം എന്തായാലും വർക്കാണ്, കുഴപ്പമൊന്നുമില്ല. കാരണം വില്ലനും വില്ലനുമാണ് ഹീറോസ്. ഇതിൽ ഹീറോസ് അല്ല, വില്ലന്മാരാണ് നായകന്മാർ അല്ലേ?
ഒരു Robin Hood style.
Robin Hood ഇത് അത് പൈസ മേടിക്കുന്നതല്ലേ?
ആ ആ ഇതങ്ങനെയല്ല, ആ പൈസ മേടിക്കുന്നുണ്ട്.
അതല്ല, പൈസ തട്ടുന്നല്ലേ റോബിൻ ഹുഡ്? രാജുവിന്റെ പടത്തിനല്ലേ പറഞ്ഞത്?
ആ എന്നിട്ട് പാവ പാവപ്പെട്ടവർക്ക് കൊടുക്കുന്ന, അല്ല, റിയൽ റോബിൻ ഹുഡ്.
ആ, റിയൽ റോബിൻ ഹുഡ്. ഇത് പാവങ്ങൾക്ക് വേണ്ടി ജനനായകനാകുന്ന നായകന്മാരുടെ ഒരു കഥയാണ്. ഒരു എന്താ പറയുക, യൂണിവേഴ്സിൽ ഗില്ലി യൂണിവേഴ്സ് നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമാണ്.
ഹീറോ എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഹീറോ.
ഇപ്പോൾ നായകന്റെ ലൈഫിൽ ചെറുപ്പം മുതലേ പേടിക്കുന്ന പല കാര്യങ്ങളും പ്രായമാകുമ്പോൾ ഒരു എന്താ പറയുക വട്ട്, ഭ്രാന്ത്, അത് തുടർന്നും ആ ഒരു വ്യക്തിക്കുടെ പേര് പോലും വെളിപ്പെടുത്തുന്നില്ല അല്ലേ പടത്തിൽ, റിവീൽ ചെയ്യുന്നില്ല. അപ്പൊ ദിലീപേട്ടന്റെയും ആ ഒരു മീശ വിരിക്കുന്ന ഗെറ്റപ്പും പിന്നെ നമ്മുടെ ലാലേട്ടന്റെ മീശ വിരിയും എല്ലാം കൊണ്ടും തന്നെ നല്ല ഹൈപ്പാണിത്. ഹൈപ്പ് കയറി വന്ന പടം തന്നെയാണ് ഭ ഭ ബ എന്നൊരു സിനിമ. ജനങ്ങൾ ഇത് എങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാല് സീരിയസ് ആയിട്ടുള്ള സിനിമകളും വർക്കൗട്ട് ആകണം. ഇതിൽ നർമ്മങ്ങളുണ്ട്, പിന്നെ ഫൈറ്റ് ഉണ്ട്, പാട്ടുണ്ട് അല്ലേ?
അതെ, വിനീത് ശ്രീനിവാസിന്റെ വേറൊരു മുഖം നമുക്ക് ഇതിൽ കാണാൻ പറ്റും.
ആ, കാരണം വിനീതേട്ടൻ പക്ക കോമഡി ആയിട്ടാണ് ഒരുപാട് പടങ്ങളിൽ, ജോലി ജാതി ജാതകം, പിന്നെ മുഖം ധോണി അസോസിയേറ്റ്സ്, അപ്പോൾ അങ്ങനെയുള്ള പടങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു പടത്തിൽ വരുമ്പോൾ ഒരു സൈക്കോ ക്യാരക്ടറായിട്ടാണ് ഉണ്ണി നമ്മുടെ വിനീതേട്ടൻ വന്നിരിക്കുന്നത്. പിന്നെ ധ്യാൻ ചേട്ടനും വിനീത് ശ്രീനിവാസനുമായിട്ടുള്ള കോമ്പിനേഷൻ ഇതിലുണ്ട്, ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും തമ്മിലുള്ള. അപ്പൊ അതങ്ങനെ
അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് പേഴ്സണൽ ലെവലിലേക്ക് പോയില്ലേ?
ആ, കാരണം ഇന്റർവ്യൂയുടെ കാര്യങ്ങളൊക്കെ കുറച്ച് കളിയാക്കുന്ന സംഭവങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞു നോക്കുന്നുണ്ട്.
ആ അതെ അതെ.
പക്ഷെ ഇതിൽ ഒരുപാട് പേരെ കാണിക്കുമെന്ന് പറഞ്ഞിരുന്നു എൻ്റെ കുറേ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെ. പക്ഷെ അവരൊന്നും കാണിച്ചിട്ടില്ല. ഏതായാലും ഇതില് നടന്മാരാണ് മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇതില് ന്യൂ ഫേസ് ആയിട്ട് അങ്ങനെ പിള്ളേർ സെറ്റപ്പിലാണ് കാണിക്കുന്നത്, അല്ലാണ്ട് ഒരു എന്താ പറയാ പുതുമുഖ നടൻ എന്ന ലേബലിനകത്ത് ഇല്ല. പക്ഷേ ഇതിൽ ബാലു വർഗീസിനൊക്കെ നല്ല റോൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അശോകൻ ചേട്ടൻ, ദേവൻ ചേട്ടൻ, ഇവരൊക്കെ എടുത്തു പറയേണ്ട ക്യാരക്ടറാണ്. പിന്നെ കളേഴ്സിലെ ചേച്ചി. അപ്പോൾ എന്തായാലും ഒരു എന്താ ഇതില് മലയാള സിനിമ ചരിത്രത്തിൽ ആദ്യമായിട്ട് നായിക ഇല്ലാണ്ടൊരു പടം വന്നിരിക്കുകയാണ് ജനങ്ങളിലേക്ക്. അത് ദിലീപേട്ടനെ സമ്മതിക്കണം. കാരണം നായിക ഇല്ലാത്തൊരു സിനിമ എന്ന് പറയുന്നത് പുള്ളിക്ക് ചിന്തിക്കാൻ കൂടി പറ്റാത്തൊരു കാലഘട്ടമായിരുന്നു ഒരുപാട് നാൾക്ക് മുന്നേ വരെ. പക്ഷെ ഇതെന്തായാലും കഥയ്ക്കനുസരിച്ചാണ്, കഥയാണ് ഇവിടെ എന്താ പറയാ ബിസിനസ് എന്ന് പറയാ പറയാ. കഥയ്ക്ക് ഇതിൽ നായികയുടെ ആവശ്യമില്ല. ഇത് പുരുഷന്മാരുടെ പൗരുഷം കാണിക്കുന്ന ഒരു സിനിമയാണ് ഭ ഭ ബ. അപ്പൊ അതില് ഒരു ലേഡിയുടെ ആവശ്യം വരും. ലേഡി ഉണ്ട്, പക്ഷെ നായിക പ്രാധാന്യം ഇവിടെ ഇല്ല. അത് എന്തായാലും മലയാള സിനിമയ്ക്ക് തന്നെ ഒരു മാറി ചിന്തിക്കുന്ന കാലമാണ്. ഇനി അങ്ങോട്ട് മലയാള സിനിമയിൽ നായിക ഇല്ലാത്തൊരു സിനിമകൾ, പെൺവേഷം അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ ഇല്ലാത്ത സിനിമകളും ചെയ്യാമല്ലോ. ഇപ്പൊ ഞാൻ തന്നെ ഇപ്പോൾ ചെയ്യുന്ന വർക്കുകൾ ഷോർട്ട് ഫിലിംസിലൊക്കെ നായികമാർ വരുന്നുണ്ട്. പക്ഷെ ഇനിയുള്ള വർക്കുകളിൽ നടിമാരില്ലാതെ ട്രൈ ചെയ്യാം അല്ലേ? ഇത് അതിനുള്ള എക്സാമ്പിളാണ് ഈ പറഞ്ഞ ഭ ഭ ബ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് ഊർജ്ജം പകരുന്നത്. കാരണം എനിക്കും ഒരു ഊർജ്ജമായി എങ്ങനെ ഒരു ഷോർട്ട് ഫിലിം എടുക്കാം അല്ലെങ്കിൽ സിനിമ എടുക്കാമെന്നൊരു ഊർജ്ജം ഈ ബബ്ബക്ക് കിട്ടി. കാരണം ലാലേട്ടൻ്റെ ആ ഒരു പൗരുഷം, ആ ഒരു നെഗറ്റീവ് ഷെയ്ഡിലെ കഥാപാത്രം, വില്ലനിസം എല്ലാം കൊണ്ടും തന്നെ ലാലേട്ടനാണെങ്കിലും ദിലീപേട്ടനാണെങ്കിലും ആ വില്ലനിസം മുഖത്ത് ആവ ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഇതിൽ ഞാൻ പറയുമ്പോൾ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് നിങ്ങൾ പറയരുത്. പക്ഷെ എന്തായാലും എനിക്ക് തോന്നിയതാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ പടം ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ ഈ പടം ഇഷ്ടപ്പെടുന്നത് കഥയാണ്. അതായത് കഥാപാത്രങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടാണ്. കഥ ഇഷ്ടപ്പെട്ട് പടത്തെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം ഇതൊരു സെന്റിമെന്റൽ ഉണ്ട് അല്ലേ?
സെന്റിമെന്റ്സ് ഉണ്ട്, ഫൈറ്റ്. I think start തൊട്ട് ഫിനിഷ് വരെ ഫൈറ്റ് ഉണ്ട്.
ഫൈറ്റ്, ഒരുപാട് ഫൈറ്റ് ഉണ്ട്. കാരണം ചേസിങ്, കാർ ചേസിങ് രംഗങ്ങളുണ്ട്, പിന്നെ പോലീസ് ജീപ്പ് ചേസിങ് ഉണ്ട്. അങ്ങനെ ഒരു എന്താ പറയാ, നമ്മളൊരു തമിഴ്, ഹോളിവുഡ്, ബോളിവുഡ്, തെലുങ്ക് അങ്ങനെ ഒരു അന്യഭാഷാ സിനിമകൾ കാണുന്ന ഒരു ലെവൽ ഓഫ് മേക്കിംഗ് ആണ് ഭ ഭ ബ നമുക്ക് തരുന്നത്. കാരണം നമ്മൾ വിജയ് പടങ്ങൾ കാണുമ്പോഴും കമൽഹാസൻ സാറിന്റെ പടങ്ങൾ കാണുമ്പോഴും പിന്നെ പറയാ രാജുവേട്ടൻ, ഉണ്ണി മുകുന്ദൻ, ആ ഒരു യൂണിവേഴ്സിലേക്ക് ഇപ്പൊ ദിലീപേട്ടൻ വന്നെന്ന് തോന്നുന്നു. കാരണം ആ ഒരു style of acting level improvise ചെയ്യാനായിട്ട് ആ ഒരു ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. പുള്ളിയെ എങ്ങനെ മെറ്റീരിയലൈസ് ചെയ്യണമെന്ന് ധനഞ്ജയ് ശങ്കർ എന്ന ഡയറക്ടറിന് അറിയാൻ പറ്റും അല്ലേ?
അതെ,
പിന്നെ ഇതിന്റെ റൈറ്റേഴ്സ് നമ്മുടെ കൂട്ടുകാരന്മാരാണ് ഫാഹിം, നൂറിന്. അവർ നല്ല രീതിയിൽ ആ ഒരു കഥയെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഫാഹിം. പിന്നെ ഫാഹിമിന്റെ അഭിനയവും ഇതിൽ വന്നിട്ടുണ്ട്.
ആക്ടിങ് ആ
കാരണം തൃശ്ശങ്കിലാണ് ഫാഹിം ആദ്യമായിട്ട് അഭിനയിച്ചതെന്ന് തോന്നുന്നു. അതിനുശേഷം വന്നൊരു പടമാണ് ഇപ്പൊ ബബ്ബയിലെ റോള്. അത് അത്ര വാല്യുബിൾ ആയിട്ടുള്ള റോളാണ്. കാരണം നല്ല സീരിയസ് റോളും ഫാഹിമിന് എന്താണ് റൈറ്റർക്ക് കഴിവുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു പടമാണ്. ഇനിയും മലയാള സിനിമയിൽ അഭിനയത്തിലേക്കും ഫാഹിമിന് അഭിനയത്തിലേക്ക് മാത്രം ഫാഹിമിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പൊ പടത്തെ എല്ലാവർക്കും ഈക്വൽ ഈക്വൽ ആയിട്ടുള്ള റോൾസാണ് കൊടുത്തിരിക്കുന്നത്, അല്ലേ?
ഫിലിമിന്റെ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു ലാഗ് ഉണ്ടായിരുന്നു തോന്നിയോ?
ആ അല്ല, ഫസ്റ്റ് ഒരു പിള്ളേരെ കാണിക്കുന്ന രംഗങ്ങൾ കുറച്ചുകൂടി അവിടെ കഥ പറഞ്ഞു പോകുന്ന പിള്ളേരിലൂടെയാണ്, ചെറിയ പിള്ളേരിലൂടെയൊക്കെ.
സ്റ്റാർട്ടിങ്
അതൊരു എന്താ പറയാ എന്താ പറയാ പണ്ടത്തെ കാലത്തോട് കാലഘട്ടത്തിൽ മുന്നത്തെ കാലഘട്ടം പറയണേണ്, മനസ്സിലായി? പണ്ടത്തെ കാലഘട്ടം പറയാൻ വേണ്ടി പിള്ളേരെ വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് നമുക്ക് വേണ്ടെന്ന് തോന്നി പലപ്പോഴും. പക്ഷെ എന്തായാലും ആ ഒരു ഫ്രഷ്നെസ് കുഴപ്പമില്ല. കാരണം ചെറിയ കുട്ടികളെ വെച്ച് ഫസ്റ്റ് തുടങ്ങുന്നു, അവിടെ കുറച്ച് എനിക്ക് ലാഗ് അനുഭവപ്പെട്ടു. പക്ഷെ ഓൾ ഇൻ ഓൾ പടം ഗംഭീരമാണ്.
സെക്കൻഡ് ഹാഫ് ഓസം ആയിരുന്നു.
കാരണം ചിലർക്ക് ഫസ്റ്റ് ഹാഫ് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. നമുക്ക് ഫസ്റ്റ് ഹാഫിൽ ആദ്യത്തിലെ ആ ഒരു ടൈറ്റിൽസ് ദിലീപേട്ടൻ വന്ന വരെയാണ് കുറച്ച് എനിക്കൊരു സ്ലോ തോന്നിയത്. ബാക്കി നമ്മൾ കംപ്ലീറ്റ്ലി പടം നോക്കുമ്പോൾ ഓണായിട്ട് കാണാൻ പറ്റും, പിള്ളേരുടെ രംഗം ഒഴിച്ചാൽ. ബാക്കി ലാലേട്ടനും ദിലീപേട്ടനും സ്ക്രീൻ പ്രസൻസ് നമുക്ക് ആ ഒരു വൈബ്, തിയേറ്ററിലെ വൈബ് കിട്ടി.
Okay, thank you.
Okay.